നമസ്കാരം, എൻ്റെ പേര് മീനാരാമൻ. ഞാൻ ബോംബെയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു ഹൗസ് വൈഫാണ്. എനിക്ക് 2 മക്കളുണ്ട്. അവരുടെ കല്യാണമെല്ലാം കഴിഞ്ഞ് പേരക്കുട്ടികളൊക്കെ ഉണ്ട്. ഒരു 15 കൊല്ലം മുമ്പേ ഞാൻ സർവീസ് ചെയ്തിരുന്നു. ഒരു 10 വർഷം സർവീസ് ചെയ്തു. അതിനുശേഷം പിന്നെ സർവീസ് ചെയ്തില്ല. ഇപ്പം എൻ്റെ ഈ അസുഖം എന്ന് പറയുന്നത് എനിക്ക് നട്ടെല്ലിൽ പ്രോബ്ലമാണ്. കഴുത്ത് തൊട്ട് ഇടുപ്പ് വരയ്ക്കും നട്ടെല്ലിൽ പ്രോബ്ലമുണ്ട്. അത് കാരണം കാലുവേദന, നടുവേദന, പിന്നെ സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് എല്ലാം എനിക്ക് പ്രോബ്ലമുണ്ട്. ടോട്ടലി പറഞ്ഞാൽ വേദനയുടെ ഒരു പാക്കേജാണ് ഞാൻ. ഇപ്പോൾ പല ഡോക്ടർമാരെയും കണ്ട് കുറേ മരുന്നുകളെല്ലാം കഴിച്ചു. കുറേ കൊല്ലങ്ങളായി കുറേ മരുന്നുകൾ കഴിച്ചു. പല വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്തിട്ടുണ്ട്. അലോപ്പതിക്, ആയുർവേദിക്, ഹോമിയോപ്പതി. പക്ഷേ എനിക്ക് വലിയ ഗുണമൊന്നും അതിൽ കിട്ടിയിട്ടില്ല. ടെമ്പററി ഗുണമാണ് അതിൽ കിട്ടിയിട്ടുള്ളത്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിലിരുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്, അങ്ങനെ ഒരു പരിസ്ഥിതി ഇവിടെ ഇല്ല. ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ ഡോക്ടേഴ്സും വളരെ നല്ലതാണ്. സ്പെഷ്യലി ഇവിടുത്തെ ഫുഡ് is medicine എന്ന് ഡോക്ടർ പറയുന്നത് കറക്റ്റാണ്. നമ്മൾ ആവശ്യമില്ലാണ്ട് എത്രയധികം ഫുഡാണ് കഴിച്ചു കൊണ്ടിരുന്നതെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ കൊടുക്കുന്ന ഫുഡ് മരുന്ന് മാതിരി ആസ്വദിച്ച് ഞാൻ രസിച്ചു കഴിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നേച്ചർ ലൈഫിൽ വരുന്നതിന് മുമ്പ് എൻ്റെ ശരീരത്തിന് നടക്കാൻ ബുദ്ധിമുട്ട്, കാലിൽ വേദന, ഒരു സ്ഥലത്തിരുന്നാൽ പെട്ടെന്ന് എണീച്ച് നടക്കാൻ പറ്റില്ല, അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ശരീരത്തിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇത്ര സ്പൃഷ്ടി ഉണ്ടായിരുന്നില്ല ശരീരത്തിന്, ആക്റ്റീവ്നെസ് ഉണ്ടായിരുന്നില്ല, ഒരു ഹെവി ഫീലിംഗ് എപ്പോഴും ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ഡേ തുടങ്ങി തന്നെ എനിക്ക് ഭക്ഷണത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നന്നായി ഞാൻ കഴിക്കുകയും ചെയ്തു, ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ 21 ദിവസം കംപ്ലീറ്റ് ആയതിനു ശേഷമും 10 ദിവസം കംപ്ലീറ്റ് ആയതിനു ശേഷം തന്നെ എനിക്ക് വളരെ നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു. ശരീരത്തിന് വളരെ ലൈറ്റായിട്ട് ഫീൽ ചെയ്തു. പിന്നെ വെയിറ്റ് കുറച്ച് കുറഞ്ഞ മാതിരി തോന്നി. ഇപ്പോൾ എൻ്റെ കണ്ടീഷൻ, എനിക്ക് കാലിൽ വേദനയില്ല, നടുവേദനയില്ല, കാലിലൊരു വലിയ ഭാരമുണ്ടായിരുന്നു, അതും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതേമാതിരി നേച്ചർ ലൈഫിൻ്റെ സെൻറ്റേഴ്സ് കേരളത്തിലും ഇന്ത്യയിലും ലോകം മുഴുവനും കുറേ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഡോക്ടർ ജേക്കബിനോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടും വളരെ കടമപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇവിടെ വന്നത് രോഗിയായിട്ടാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ തിരിച്ചു പോകുന്നത് ഒരു ഡോക്ടർ മാതിരിയാണ്. അത് എനിക്ക് ഇവിടെ കിട്ടിയ വലിയ ക്രെഡിറ്റാണ്. Thank you.